നമസ്കാരം. neyyattinkara യിലെ ഗോപൻ സ്വാമിയുടെ മരണത്തിലെ ദുരൂഹതകൾ നീങ്ങാൻ അവസരമൊരുങ്ങുകയാണ്. ഗോപൻ സ്വാമിയുടെ മരണം സ്വാഭാവികമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനങ്ങളെല്ലാം തന്നെ വീട്ടുകാർക്ക് അനുകൂലമാണ് തൽക്കാലത്തേക്ക്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷമുള്ള പ്രാഥമിക റിപ്പോർട്ടിലാണ് ഇത് കൊലപാതകമല്ല എന്ന തരത്തിലുള്ള ആദ്യ സൂചനകൾ എത്തുന്നത്. അതേസമയം ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കൂടുതൽ വിശദമായ പരിശോധനകൾ ആവശ്യമുണ്ട്. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം കൂടി ലഭിച്ച ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ഇന്ന് രാവിലെയാണ് പോലീസ് സംഘം മൃതദേഹം പുറത്തെടുത്തത്. മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്ന് പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമായതോടെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. സമാധി ഇരുത്തിയ സ്ഥലത്ത് അവിടെ തന്നെ സംസ്കരിക്കുന്നതിൽ തടസ്സമില്ല എന്നും കഴിഞ്ഞ ദിവസം കോടതി തന്നെ സൂചിപ്പിച്ചിരുന്നു. ദുരൂഹത ഇല്ലെങ്കിൽ, അസ്വാഭാവികത ഇല്ലെങ്കിൽ ആ സ്ഥലത്ത് തന്നെ അവരുടെ ഇഷ്ടപ്രകാരം സമാധി ഇരുത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ അതിന് തടസ്സമില്ല എന്ന് DYSPയും ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കുടുംബത്തിന്റെ ആഗ്രഹം അതാണെങ്കിൽ അവിടെ തന്നെ ചടങ്ങ് നടത്താമെന്നും സ്ലാബിൽ ഇനി പരിശോധന നടത്തേണ്ട സാഹചര്യമില്ല എന്നും DYSP വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മറ്റ് പരിശോധനകളടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഗോപൻ സ്വാമി സമാധിയായി എന്ന പോസ്റ്റർ പതിച്ചതോടെയാണ് മരണം സംബന്ധിച്ച വിവാദങ്ങൾക്ക് തുടക്കമായത്. നാട്ടുകാർ ആരും മൃതദേഹം കാണാത്ത സാഹചര്യത്തിലാണ് സംഭവം ദുരൂഹമായത്. ഇതോടെ പ്രദേശവാസിയുടെ പരാതിയിൽ പോലീസ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു. കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തതോടെ കല്ലറയിലുള്ളത് ഗോപൻ സ്വാമി തന്നെയാണെന്ന് കൗൺസിലർ ഉൾപ്പെടെ സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതോടെയാണ് മിസ്സിംഗ് കേസിന് പരിഹാരമായത്. ഇനി അറിയേണ്ടത് എങ്ങനെ മരിച്ചു എന്നതായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്വാഭാവിക മരണമെന്നാണ് സൂചനകൾ. സമാധാനപരമായി കല്ലറ തുറന്ന് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞത് പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും വലിയ ആശ്വാസമാവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കല്ലറ തുറക്കാനെത്തിയപ്പോൾ കുടുംബത്തിന്റെയും ചില സംഘടനകളുടെയും ഭാഗത്തു നിന്ന് വലിയ എതിർപ്പുണ്ടായ സാഹചര്യത്തിൽ ശക്തമായ സുരക്ഷാ സന്നാഹമായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. രാവിലെ 6 മണിയോടെ വനിതാ പോലീസ് ഉൾപ്പെടെ 100ഓളം പോലീസുകാരെ വിന്യസിച്ചു. കഴിഞ്ഞ ദിവസം ഗോപന്റെ ഭാര്യ സുലോചന ഉൾപ്പെടെ പ്രതിഷേധിച്ചിരുന്നത് കണക്കിലെടുത്താണ് വനിതാ പോലീസിനെയും എത്തിച്ചിരുന്നത്. 7 മണി കഴിഞ്ഞപ്പോൾ മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ 2 മണിക്കൂർ നീണ്ടുവെന്നും DYSP പറഞ്ഞു. ഈ മാസം 9-ന് പിതാവിന്റെ ആഗ്രഹപ്രകാരം സ്വർഗവാതിൽ ഏകാദശി ദിവസം അദ്ദേഹത്തെ സമാധി ഇരുത്തിയെന്ന് മക്കൾ വെളിപ്പെടുത്തിയതോടെയാണ് സംസ്ഥാനമേറെ കൗതുകത്തോടെ ചർച്ച ചെയ്ത സമാധി വിവാദത്തിന് തുടക്കമായത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയതിന് പിന്നാലെ പോലീസ് കേസെടുത്ത് അന്വേഷണവും തുടങ്ങി.
രോഗബാധിതനായി കിടപ്പിലായിരുന്ന ഗോപൻ വ്യാഴാഴ്ച രാവിലെ മരിച്ചുവെന്നും സമാധിയിരുത്തിയെന്നുമാണ് ഭാര്യ സുലോചനയും മക്കളായ രാജസേനനും സനന്ദനും ആദ്യം പറഞ്ഞത്. രാവിലെ 10 മണിയോടെ അറയിലേക്ക് നടന്നുപോയി പത്മാസനത്തിൽ ഇരുന്ന പിതാവിന് വേണ്ടി പുലർച്ചെ 3 വരെ പൂജകൾ ചെയ്തതായി മകൻ രാജസേനൻ പിന്നീട് പോലീസിനെ മൊഴി നൽകുകയായിരുന്നു. അപ്പോഴാണ് സമാധി പൂർത്തിയായതെന്നും പിന്നീട് ഈ അറ കോൺക്രീറ്റ് സ്ലാബ് ഉപയോഗിച്ച് അടച്ചുവെന്നും പറയുകയായിരുന്നു.